അമിത്ഷാ പങ്കെടുത്ത യോഗത്തിൽ നിതിൻ ഗഡ്കരി എത്തിയില്ല. ഇത് കേൾക്കുമ്പോൾ വലിയ അത്ഭുതമൊന്നും ഇപ്പോഴില്ല. കാരണം മൂന്നാം ഊഴത്തിൽ മോദിക്കും അമിത്ഷായ്ക്കും എതിരായിട്ടാണ് ഗഡ്കരി പറയുന്നതും പ്രവർത്തിക്കുന്നതും. പക്ഷേ മഹാരാഷ്ട്ര ഇനിയൊരു BJP സർക്കാർ രൂപീകരണം സാധ്യമാകാത്ത തരത്തിൽ മഹായുതി സഖ്യത്തിന്റെ കയ്യിൽ നിന്നും അകന്നുപോയിട്ടുണ്ട്. ചാക്കിട്ടു പിടിച്ചും ഓപ്പറേഷൻ താമര നടത്തിയും മുന്നോട്ടു പോയിരുന്ന മഹാരാഷ്ട്രയുടെ ഭരണം അതേ മൂന്ന് സഖ്യകക്ഷികളെ കൊണ്ട് തന്നെ നാശത്തിലേക്ക് എത്തുന്ന കാഴ്ചയാണ് പിന്നീട് നാം കാണുന്നത്. ഇവിടെ കനത്ത നാശത്തിലേക്ക് വീഴാതിരിക്കാനും അഭിമാന സംരക്ഷണത്തിനും വേണ്ടിയിട്ട് BJP കിണഞ്ഞു പരിശ്രമിക്കുമ്പോൾ താരപ്രചാരകനായി പാർട്ടി നിയമിച്ചത് ഗഡ്കരിയെയായിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അമിത്ഷാ പങ്കെടുക്കുന്ന യോഗങ്ങളിൽ ഒന്നിൽ പോലും ഞാൻ പങ്കെടുക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയും മാത്രമല്ല തനിക്ക് സമയമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും ചെയ്തിരിക്കുകയാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതേ നിതിൻ ഗഡ്കരി. ആഭ്യന്തരമന്ത്രി പങ്കെടുക്കുന്ന ചടങ്ങിൽ മറ്റൊരു കേന്ദ്രമന്ത്രി പങ്കെടുക്കാതെ മാറി നിൽക്കുന്നതിലും വലിയ നാണക്കേടൊന്നും BJPക്ക് ചരിത്രത്തിൽ ഇനി വരാനില്ല. ഈ വർഷം ജൂലൈ വരെ മൃഗീയ ഭൂരിപക്ഷത്തിന്റെ വലിയ കണക്കും പറഞ്ഞ് ഭരിച്ചവരാണിപ്പോൾ പിടിച്ചു നിൽക്കാൻ പാടുപെടുന്നത് എന്നതും ശ്രദ്ധേയമാണ്. അതാണിപ്പോൾ മഹാരാഷ്ട്ര സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കാണാൻ സാധിക്കുന്നതും. നിതിൻ ഗഡ്കരിയുടെ മണ്ണായ നാഗ്പൂരിലാണ് അമിത്ഷായോടൊപ്പം വേദി പങ്കിടാൻ താല്പര്യമില്ല എന്ന് അദ്ദേഹം തുറന്നറിയിച്ചത്. കഴിഞ്ഞയാഴ്ച വർധയിൽ മോദി പ്രചാരത്തിന് വന്നപ്പോൾ അവിടെയും ഗഡ്കരി പങ്കെടുത്തിരുന്നില്ല. എന്നാൽ തൊട്ടു പിന്നാലെ പൂനെയിൽ നടന്ന പുസ്തക പ്രകാശനത്തിൽ മോദിക്കെതിരെ ഗഡ്കരി തുറന്നടിക്കുകയും ചെയ്തിരുന്നു. നാട് ഭരിക്കുന്നവർക്ക് കുറച്ചെങ്കിലും സഹിഷ്ണുത വേണമെന്നാണ് മോദിയെ ഉന്നം വെച്ച് അന്ന് അദ്ദേഹം പറഞ്ഞത്. മോദിയോടൊപ്പം വേദി പങ്കിടാതെ മാറി നിൽക്കുക മാത്രമല്ല, മോദിയെ തക്കം പാത്ത് കുറ്റം പറയുകയും ഒളിയമ്പുകൾ വിടുകയുമാണ് പ്രധാനമായും ഗഡ്കരി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അമിത്ഷാ എത്തിയ വേദിയിൽ കേന്ദ്രമന്ത്രി ഗഡ്കരി പങ്കെടുക്കാത്തതിന്റെ കാരണമായി അദ്ദേഹത്തിന്റെ മാധ്യമ വിഭാഗം പറയുന്നത് ഗഡ്കരി മഹാരാഷ്ട്രയിൽ ഇല്ല എന്നതാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് കനത്ത തിരിച്ചടിയേറ്റ BJP നഷ്ടപ്രതാപം തിരിച്ചുപിടിക്കാൻ എല്ലാ നേതാക്കളെയും ചേർത്ത് നിർത്തി പ്രവർത്തിക്കണമെന്നാണ് RSSന്റെ നിർദ്ദേശം. തുടർന്നാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗഡ്കരിയെ താരപ്രചാരകനായി പ്രഖ്യാപിച്ചിരുന്നത്. നാഗ്പൂരിലെ യോഗത്തിൽ വിദർഭ മേഖലയിലെ 62-ൽ 45 നിയമസഭാ സീറ്റുകളിൽ വിജയമുറപ്പിക്കാനാണ് അമിത്ഷാ പ്രാദേശിക തലം വരെയുള്ള നേതാക്കളുടെ യോഗത്തിൽ നിർദ്ദേശിച്ചത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തിരിച്ചുവരവ് നടത്തിയ വിദർഭയിൽ ഗഡ്കരിക്ക് അടക്കമുള്ളവരുടെ സജീവ ഇടപെടൽ പാർട്ടി ആഗ്രഹിക്കുന്നതിനിടെയാണ് നിർണായക യോഗത്തിൽ നിന്ന് അദ്ദേഹം വിട്ടുനിന്നത്. മൂന്നാം ഊഴത്തിൽ മോദിയും ഷായും മന്ത്രി കസേരയിൽ കയറിയിരിക്കുന്നതിന് പിന്നാലെ എല്ലാ ദിവസവും ഒന്നിനുമേലെ ഒന്നായിട്ട് അവരുടെ കൊള്ളരുതായ്മയ്ക്കും ഭരണ നയത്തിനുമെതിരെ തുറന്നടിക്കുക തന്നെ ചെയ്തിട്ടുണ്ട് അദ്ദേഹം. അതുകൊണ്ടുകൂടിയാണ് 75-ാമത്തെ വയസ്സ് അടുത്ത വർഷം പൂർത്തിയാകുന്നതോടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും മോദിയെ പുറത്താക്കിക്കൊണ്ട് അവിടേക്ക് നിതിൻ ഗഡ്കരി എത്താൻ സാധ്യതയുണ്ട് എന്ന് പറയുന്നത്.
കാരണം RSSന്റെ പിന്തുണയും ഗഡ്കരിക്ക് ആവോളമുണ്ട്. മോദിയെ എല്ലാ ദിവസവും നഖശിഖാന്തം എതിർക്കുന്ന RSS ഇപ്പോൾ ഗഡ്കരിയെയാണ് ചേർത്ത് നിർത്തുന്നത്. അപ്പോൾ പിന്നെ അമിത്ഷായുടെ കൂടെയോ മോദിയുടെ കൂടെയോ വേദി പങ്കിട്ടില്ല എന്ന് പറഞ്ഞ് മാറി നിന്നാൽ പാർട്ടി നടപടിയൊന്നും അത്ര പെട്ടെന്ന് സ്വീകരിക്കില്ല എന്ന് മറ്റാരേക്കാളും ഗഡ്കരിക്ക് നന്നായിട്ടറിയാം. BJPക്കുള്ളിൽ പുകയുന്ന അഗ്നിപർവ്വതം വരും ദിവസങ്ങളിൽ പൊട്ടിത്തെറിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പാണ്.